കള്ളികളായ കന്യാസ്ത്രീകൾ തിരുവസ്ത്രത്തിന്റെ മറവിൽ ഇവരെന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? നമസ്കാരം, ഞാൻ mk Thomas. Post PSC MSc nursing പഠനം നിയമവിരുദ്ധമാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സിൽ വേറെ ധാരണയാണ്. അത് ഈ കാലാകാലമായിട്ട് തുടർന്നു വരുന്ന തട്ടിപ്പും വെട്ടിപ്പും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അനുമതിയോടുകൂടി നടന്നു വരുന്നതാണ് നിങ്ങളുടെയൊക്കെ വിചാരം. ഇത് അങ്ങനെ അങ്ങ് ചെയ്തു പോകാവുന്ന ഒരിക്കലുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു തെളിവ് കൊണ്ടുത്താ, എന്നിട്ട് ഞാൻ തെറ്റാന്നും പറഞ്ഞിട്ട് ഇവന്മാരെല്ലാവരും കൂടി എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. ഞാൻ ഇതല്ല പറഞ്ഞു വരുന്നത്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചെറുപ്പം മുതലേ പറയും, കന്യാസ്ത്രീകൾ തനി ഗുണം മനസ്സിലാക്കിയാൽ സമൂഹമൊക്കെ ഇവരെ പുച്ഛിച്ച് തള്ളും. അതുകൊണ്ട് ഇവരെ സന്യാസിമാർന്നൊക്കെയാണ് സമൂഹം വിളിക്കുന്നത്. അതിന് നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ, പരിശുദ്ധതയോടെ പ്രവർത്തിക്കുന്ന. ഈ ഞാൻ പറഞ്ഞു വരുന്ന നേഴ്സിംഗ് പഠന മേഖലയിലാണ് വ്യാജമായിട്ട് നേഴ്സിംഗ് പഠിച്ച് ഈ തൊഴിലിനെ അതിന്റെ അന്തസ്സെല്ലാം കളഞ്ഞു കുളിച്ച് വ്യാജമാർഗത്തിലൂടെ നേഴ്സിംഗ് പഠിച്ച കുറേ കന്യാസ്ത്രീമാരെ ഞാൻ പരിചയപ്പെടുത്താം. അവരൊക്കെ ഇപ്പോൾ പഠിച്ച് നിങ്ങളെ പറ്റിക്കാനായിട്ട് പോസ്റ്റ് PSC കഴിഞ്ഞ് MSc കഴിഞ്ഞ് ഇങ്ങനെ നടക്കുമായിരിക്കും. നമ്മളെ കാണുമ്പം സിസ്റ്ററേ എന്ന് വിളിക്കത്തില്ലേ അവരെ. ഇതാ പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഫറാൻ കോളേജിൽ പഠിച്ചാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. സിസ്റ്റർ അനത് ബേബി, ദാ അഡ്രസ്സും ഫോട്ടോയൊക്കെ കണ്ടോ. ക്രിസ്ത്യൻ വർഗീസ്, അത് കണ്ടോ. ഇവർ പഠിച്ച കോളേജും പഠിച്ച അഡ്രസ്സും അവർ പഠിച്ചപ്പോൾ ജോലി ചെയ്ത സ്ഥലമൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്ത വേറൊന്നാണ് ഞാൻ പറഞ്ഞു തരുന്ന ഫ്ലോറൻസ് കോളേജ് ഓഫ് നേഴ്സിംഗ്, അവിടെ പഠിച്ച സിസ്റ്റർ എലിസബത്ത് VL, അഡ്രസ്സും ഉണ്ട്, എവിടെയാണ് വർക്കിംഗ് അഡ്രസ്സ് അതും പറയുന്നുണ്ട്. അടുത്തത് മറ്റൊന്ന് Rajiv Gandhi college of nursing, sister Mary Sweety, സിസ്റ്ററിന്റെ അഡ്രസ്സുണ്ട്, പഠിച്ച സമയത്ത് ജോലി ചെയ്ത ഹോസ്പിറ്റലിന്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അടുത്ത് മിസ്സസ് ദിവ്യാലക്സ്, എല്ലാ വിവരങ്ങളും ഉണ്ട്. മറ്റൊരാൾ സിസ്റ്റർ ജെസി ചെറിയാൻ, ഇതാ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഇനി അടുത്ത കുറച്ച് ആൾക്കാരുടെ പറയുന്നത് ഈ മൈസൂറുള്ള വിക്രം കോളേജ് ഓഫ് നേഴ്സിംഗിൽ നിന്നാണ്. പേര് ബിന്ദു CK, സിസ്റ്ററിന്റെ വീട്ടുപേരും ജോലി ചെയ്ത സ്ഥലവും പഠിച്ചുകൊണ്ടിരുന്നപ്പം. വേറൊരാൾ സിസ്റ്റർ മിനി തോമസ്, വിവരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള സിസ്റ്റർ മിനിമോളൽ, കോൺവെന്റും പഠിച്ച സമയത്ത് എവിടെയായിരുന്നു എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്തയാൾ സിസ്റ്റർ പ്രിൻസി ആന്റണി, അതിന്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. സിസ്റ്റർ ഷീബ PJ, പെർമനന്റ് അഡ്രസ്സും ജോലി ചെയ്ത സ്ഥാപനം എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്ത മറ്റൊരാളാണ് സിന്ധു പോൾ. എല്ലാവരും കണ്ടല്ലോ, കന്യാസ്ത്രീകളാണ് വ്യാജമായിട്ട് നേഴ്സിംഗ് പഠിച്ച് സമൂഹത്തെ ഉദ്ധരിക്കേണ്ട ആൾക്കാരാണ്. ഇത് ഞാൻ സംഘടിപ്പിച്ചല്ല കേട്ടോ, പ്രശസ്തമായ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ സംഘടിപ്പിച്ച രേഖകളാണ്. ഇതുപോലെ ആയിരം ഒട്ടനവധി. അതുകൊണ്ട് വ്യാജന്മാരെ തിരിച്ചറിയൂ, സുരക്ഷിതരാകൂ. കന്യാസ്ത്രീകളിലും കള്ളികളുണ്ട്. ദയവായിട്ട് സമൂഹം ഈ പഠനം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഉപേക്ഷിക്കണം. ഇവർക്ക് സമൂഹത്തോടും ഈ ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടും മാന്യതയും ബഹുമാനം ഉണ്ടെങ്കിൽ പോയി യൂണിവേഴ്സിറ്റി പോയി എഴുതി കൊടുക്ക്, ഞങ്ങൾ ഈ പഠനം ഉപേക്ഷിക്കുന്നു, ഈ ഡിഗ്രി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള കാര്യം. ഇല്ലേ? ഇതേപോലെ ഇനിയുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന കോളേജുകളെ സൂക്ഷിക്കുക. Farran College of Nursing, Florence College of Nursing, Vikram College of Nursing, ഇവരെ പറ്റിയുള്ള ഒരുപാട് വിവരങ്ങൾ ഇനിയും തരാം. സമൂഹം ജാഗരൂകരായിട്ടിരിക്കുക. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക, മാന്യമായ കമൻറ്റ്. എന്നെ ചീത്ത പറയാനുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക, പറയുക. ഞാൻ റെക്കോർഡ് ചെയ്യും, സത്യമായിട്ടും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കും. അവരവരുടെ പണി നോക്കട്ടെ, ഞാൻ നിയമം കൈയെടുക്കത്തില്ല. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.